ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറുനാരങ്ങയും ഈത്തപ്പഴം കൊണ്ടുള്ളൊരു അച്ചാർ കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ അര കിലോഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ഒരു പാത്രത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ നമ്മൾ ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. കാരണം നമ്മൾ നാരങ്ങ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് സമയം നമ്മളത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നാരങ്ങയൊക്കെ നല്ലപോലെ സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നാരങ്ങ പെട്ടെന്ന് നാരങ്ങ അച്ചാർ റെഡിയായി കിട്ടും കേട്ടോ, സെറ്റായി കിട്ടുക. എന്നിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഒരു ഇരുപത് ഈത്തപ്പഴം ഇതാ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈത്തപ്പഴം അങ്ങനെ ഇട്ടിക്കല്ല. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാം. അതിന് വേണ്ടി ഇതാ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണ കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണയും ചേർത്ത് കൊടുക്കാം കേട്ടോ. എണ്ണയാണ് അച്ചാറിടാൻ ഏറ്റവും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മളത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെയാണ് നമ്മൾ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഉലുവയും കടുകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പൊട്ടി വരട്ടെ, കരിയരുത് കേട്ടോ. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റൊക്കെ മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കരിയാതെ നോക്കുക, തീ കുറച്ച് വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ആട്ടം ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള പച്ചമുളക് ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. ഇനി അല്പം ഇഞ്ചി കൂടി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുപാട് അങ്ങോട്ട് മൂത്തിട്ട് കരിയൊന്നും ചെയ്യരുത് കേട്ടോ. ഇഞ്ചിയൊക്കെ കരിഞ്ഞു കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് കളറ് മാറ്റിയെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ സെറ്റായതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അച്ചാർ പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. സദാ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കളറിന് ആവശ്യമായുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് മഞ്ഞൾപ്പൊടിയാണ്. എരിവുള്ള മുളക് പൊടി ഇതാ രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഉലുവയും കടുകും കേട്ടോ. ഇപ്പോഴൊക്കെ ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണേ. ഇനി നമ്മളിത് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കടുകും വറുത്ത് പൊടിച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മൾ ഉലുവയും കടുകൊക്കെ ഇട്ട് കൊടുക്കുന്നത്. വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവയാണ് ഇട്ടത്. ഇനി നമ്മൾ കടുകും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കായം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആട്ടോ നമ്മൾ അച്ചാറിന്. പിന്നെ പഞ്ചസാരയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഏത് അച്ചാറിൽ ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണയും ഉപ്പും അതുപോലെ തന്നെ നമ്മളെ കായപ്പൊടിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവ് കുറച്ച് കുറവാണ്, നമ്മൾ ഈത്തപ്പഴമൊക്കെ നല്ല മധുരമാണല്ലോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളത് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ടോ. ഒന്ന് സെറ്റായി കിട്ടട്ടെ, ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ വളരെ കുറച്ച് സമയം മാത്രം, നാല് മിനിറ്റ് സമയം മാത്രമായിട്ട് നമ്മൾ അടച്ച് വെച്ചുകൊണ്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയ സമയത്ത് നമ്മൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ല, നമ്മൾ അച്ചാർ നല്ല ക്രീമി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. വിനാഗിരി ചൂടാറിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം കേട്ടോ. ചൂട് കൊടുക്കാനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചൂട് പോയതിന് ശേഷം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് അച്ചാറിൻ്റെ. നല്ല ടേസ്റ്റാണ് കേട്ടോ അച്ചാർ. അപ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ സെറ്റാക്കിയെടുത്തതിന് ശേഷം വാട്ടിയെടുത്തിട്ട് ഇട്ടത് കാരണം ഇപ്പോൾ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. കാരണം നാരങ്ങയൊക്കെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് അച്ചാറിട്ട് നോക്കാം കേട്ടോ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.